നിർധനരെ സഹായിക്കുന്നതിനായി കട്ടപ്പന മർച്ചന്റ്സ് അസോസിയേഷൻ നടപ്പാക്കുന്ന കരുതൽ കരുണയുടെ കൈത്താങ്ങ് പദ്ധതിയുടെ ഉദ്ഘാടനം വെള്ളിയാഴ്ച നടക്കും. ഹിൽടൗൺ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടി M M Mani M L A ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. അസോസിയേഷൻ യൂണിറ്റ് പ്രസിഡന്റും കരുതൽ പദ്ധതി ചെയർമാനുമായ സാജൻ ജോർജ് അധ്യക്ഷത വഹിക്കും. ധനസഹായ വിതരണോദ്ഘാടനം വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളിൽ ഉദ്ഘാടനം ചെയ്യും.
മർച്ചന്റ്സ് അസോസിയേഷന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് കരുതൽ കരുണയുടെ കൈത്താങ്ങ് എന്നൊരു പദ്ധതി നാളെ ഉദ്ഘാടനം ചെയ്യുകയാണ്. ആരാധ്യനായ ഉടുമ്പൻചോലയുടെ M L A Shri M M മണി ഉദ്ഘാടനം ചെയ്യുന്നതും ജില്ലയുടെ ആരാധ്യനായ പ്രസിഡന്റ് ശ്രീ സണ്ണി പയ്യമ്പള്ളി കരുതൽ സ്കീമിന്റെ പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്നതുമാണ്. ഈ പരിപാടിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. മൂന്നാൽ കൊല്ലം മുമ്പ് ഞാനന്ന് വിഭാവനം ചെയ്ത ഒരു സംഗതിയാണ് ഈ കരുതൽ. എന്നാന്ന് ചോദിച്ചാൽ, വളരെയധികം കച്ചവടക്കാർ ചികിത്സാ സഹായത്തിന് വേണ്ടി സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥ. അപ്പം അതിനെ മറികടക്കാനായിട്ട് നമ്മളെല്ലാ അംഗങ്ങളിൽ നിന്നും ഒരു നിശ്ചിത തുക മാസം പിരിക്കുക, മാസാമാസം നിശ്ചിത തുക പിരിച്ച് ഒരു ഫണ്ടാക്കി രൂപീകരിക്കുക. അത് ഫണ്ട് ഒരു നമ്മളിപ്പം നേരിട്ടൊരു സഹായം ചെയ്യുന്നതിനൊക്കെ ഒരു പരിമിതിയുണ്ട്. അപ്പം അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു സഹായം ചെയ്യാൻ, അതായത് ഇപ്പോൾ ഈ കരുതൽ പദ്ധതി ശരിക്കും അസോസിയേഷൻ മെമ്പർമാർക്ക് മാത്രമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം അതിനുള്ള പൈസ വരുവുള്ളെന്ന് തോന്നുന്നു. കൂടുതലായിട്ട് വരികയാണെങ്കിൽ നമ്മൾ അത് പുറത്തേക്ക് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നു.
മാധ്യമപ്രവർത്തകരായ ബിന്നി കളപ്പുരയ്ക്കൽ, എസ് സൂര്യലാൽ, ജെ ബി ജോസഫ്, ചലച്ചിത്ര നടൻ നൌഫൽ സത്താർ, സംസ്ഥാന കായികമേളയിലെ സ്വർണ്ണ മെഡൽ ജേതാവ് ദേവപ്രിയ ഷൈബു, വെങ്കല മെഡൽ ജേതാവ് ഷാരോൺ രാജു എന്നിവരെ ചടങ്ങിൽ അനുമോദിക്കും.
അതോടൊപ്പം തന്നെ സമൂഹത്തിൽ മികവ് തെളിയിച്ച ആളുകളെ നമ്മൾ ആദരിക്കുന്നുണ്ട്. അഭിനയ രംഗത്തും കലാ കായിക രംഗത്തും ആ, കഴിവ് തെളിയിച്ച പ്രതിഭകളാണ് ആ, നമ്മൾ ആദരിക്കുന്നത്. നമ്മുടെ പ്രസ് ക്ലബിന്റെ മുതിർന്ന അംഗവും ഇരുപത് വർഷക്കാലം ആ, മാധ്യമരംഗത്ത് നിറഞ്ഞ നിൽക്കുന്ന നിറസാന്നിധ്യമായ ജൈബി ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. പ്രിയപ്പെട്ട നമ്മുടെ ബെന്നിച്ചേട്ടനുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ സൂര്യലാലുണ്ട്. ആ, അതോടൊപ്പം തന്നെ ഈ സിനിമാ രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന നൗഫൽ, ആ, കായിക രംഗത്ത് നമ്മുടെ ഇടുക്കിയിലെ വേഗറാണി എന്നറിയപ്പെടുന്ന കാൽവരി മൗണ്ട് സ്കൂളിലെ ആ, ദേവപ്രിയ എന്ന് പറഞ്ഞ മെഡൽ, സ്വർണ്ണ മെഡൽ നേടിയ ദേവപ്രിയയ്ക്ക് ഒരു സ്വീകരണം നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ആ, അങ്ങനെ എല്ലാ മേഖലയിലും പെട്ട ആളുകളെ ആ പരിപാടിയിലേക്ക് നമ്മൾ ക്ഷണിച്ചിട്ടുണ്ട്. ആ, പുതിയതായി കട്ടപ്പന മർച്ചന്റ് അസോസിയേഷൻ ആ, രൂപം കൊടുത്ത ഈ പദ്ധതിയിലേക്ക് നിങ്ങളെല്ലാവരെയും ഹൃദ്യമായി ആ, സ്വാഗതം ചെയ്യുന്നു.
വാർത്താ സമ്മേളനത്തിൽ സാജൻ George, Joshi Kuttada, Baiju Abraham, Sijomon Jose, Sibi S R, Anil S Nair, Reji Vattappally, Anil Johnson C P എന്നിവർ പങ്കെടുത്തു.